നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. ഇന്ത്യയിലെ പോസ്റ്റ് ഓഫീസുകളിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണാവസരം. ഇന്ത്യ പോസ്റ്റൽ വകുപ്പ് ഇപ്പോൾ ഗ്രാമീൺ ഡാക് സേവക് തസ്തികയിലേക്ക് നിയമനം നടത്തുന്നു. ഇതിനായി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. 10-ാം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് ഇന്ത്യയിലെ പോസ്റ്റ് ഓഫീസുകളിൽ ഗ്രാമീൺ ഡാക് സേവക തസ്തികയിലേക്ക് 21,413 ഒഴിവുകളിലേക്ക് ഇപ്പോൾ ഓൺലൈനായി അപേക്ഷിക്കാം. പരീക്ഷയില്ലാതെ ഇന്ത്യയിലെ പോസ്റ്റ് ഓഫീസുകളിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഈ ജോലിക്ക് ഓൺലൈനായി ഫെബ്രുവരി 10-ാം തീയതി മുതലാണ് അപേക്ഷ വിളിച്ചു തുടങ്ങിയത്. മാർച്ച് 3 വരെ സമയമുണ്ട്. ഇന്ത്യ പോസ്റ്റൽ വകുപ്പിന്റെ പുതിയ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് ഇപ്പോൾ വന്നിട്ടുള്ള ഒഴിവുകളുടെ എണ്ണം: ഗ്രാമീൺ ഡാക് സേവക് ജനറൽ തസ്തികയിലേക്ക് 9735, OBC 4164, SC 2867, ST 2086, EWS 1952, PWD A 178, PWD B 195, PWD C 191, PWD DE 45. ഇങ്ങനെ ടോട്ടലായി 21,413 ഒഴിവുകളാണുള്ളത്. BPMയിലേക്ക് 12,000 രൂപ മുതൽ 29,380 രൂപ വരെയും ABPM തസ്തികയിലേക്ക് 10,000 രൂപ മുതൽ 24,470 രൂപ വരെയുമാണ് ശമ്പളം. പ്രായപരിധി 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെയാണ്. GDSൽ ചേരുന്നതിനുള്ള വിദ്യാഭ്യാസ യോഗ്യത ഇന്ത്യൻ ഗവൺമെൻറ് അല്ലെങ്കിൽ സംസ്ഥാന ഗവൺമെൻറ്റുകൾ, കേന്ദ്രഭരണ പ്രദേശങ്ങൾ എന്നിവയിൽ നിന്ന് അംഗീകൃത സ്കൂൾ വിദ്യാഭ്യാസ ബോർഡ് നടത്തുന്ന 10-ാം ക്ലാസ് പരീക്ഷ പാസ്സായിരിക്കണം. കണക്കിലും ഇംഗ്ലീഷിലും വിജയിച്ചിരിക്കണം. സെക്കൻഡറി സ്കൂൾ പരീക്ഷാ സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്. ഈ സർട്ടിഫിക്കറ്റിൽ കണക്കിലും ഇംഗ്ലീഷിലെയും മാർക്കുകൾ കാണിച്ചിരിക്കണം. അപേക്ഷകൻ അംഗീകൃത ബോർഡിൽ നിന്ന് കുറഞ്ഞത് 10-ാം ക്ലാസ് വരെ പ്രാദേശിക ഭാഷയും പഠിച്ചിരിക്കണം. മറ്റു യോഗ്യതകൾ കമ്പ്യൂട്ടർ പരിജ്ഞാനം, സൈക്ലിംഗ് പരിജ്ഞാനം, മതിയായ ഉപജീവനമാർഗം എന്നിവ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. ഈ ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ അപേക്ഷാ ഫീസ് 100 രൂപയാണ്. SC, ST, PWD, സ്ത്രീകൾ എന്നിവർക്ക് ഫീസില്ല. ഇന്ത്യ പോസ്റ്റൽ വകുപ്പ് വിവിധ ഗ്രാമീണ ഡാക് സേവക ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഓൺലൈനായി അപേക്ഷിക്കുക. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി മാർച്ച് 3 ആണ്. അപേക്ഷ എങ്ങനെ സമർപ്പിക്കാം, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നിവയെല്ലാം വളരെ വിശദമായി മനസ്സിലാക്കുന്നതിന് ഔദ്യോഗിക വിജ്ഞാപനം വായിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. നിങ്ങൾ ഈ ജോലിക്ക് അപേക്ഷിക്കുന്നതിനോടൊപ്പം തന്നെ ജോലി അന്വേഷിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഈ വീഡിയോ ഒന്ന് പങ്കുവയ്ക്കൂ. ഒപ്പം Thozhil Jalakam സബ്സ്ക്രൈബ് ചെയ്യൂ.